Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് നല്ലവരെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് രാവിലെ തന്നെ കണ്ടാൽ ഒരു കുഞ്ഞൊരു വ്ളോഗാണ്. അപ്പൊ ഞാനിന്ന് ഉണ്ടാക്കുന്നത് അപ്പമാണ് കേട്ടോ, ദോശയല്ല കേട്ടോ. നമ്മൾ പാലപ്പമൊക്കെ ഉണ്ടാക്കുന്ന മാവുണ്ടല്ലോ, അരി അരിയും പച്ചരിയും അതേപോലെ തന്നെ തേങ്ങ ഒക്കെ അരച്ചുണ്ടാക്കുന്നത്. അത് വെച്ച് ഞാൻ അപ്പം ഉണ്ടാക്കുവാണ്. അതായത് നമ്മൾ ദോശക്കല്ല് ചുട്ടെടുക്കത്തില്ലേ, അതേപോലെയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കാറുണ്ടോ എനിക്കറിയില്ല. എൻ്റെ നാട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെയെല്ലാം ഉണ്ടാക്കി. പിന്നെ കിച്ചുവിന് മാത്രമേ ഇന്ന് സ്കൂളുള്ളൂ കേട്ടോ. അക്കുനും അമ്മുനും ഇല്ല. ഇന്ന് ഇന്ന് സാറ്റർഡേ ആയത് കാരണം കിച്ചുവിന് മാത്രമേ ഉള്ളൂ. അപ്പൊ കിച്ചു സ്കൂളിൽ പോവാണ്. അപ്പൊ അങ്ങനെ കിച്ചുവിന് അപ്പം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ കിച്ചുവിന് അപ്പമൊക്കെ റെഡിയാക്കി കൊടുത്തു. കിച്ചുവിന് ഇന്ന് ചോറൊന്നും സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടാന്ന് പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെയും കൂടെ പെട്ട സ്കൂളിൽ കൊടുത്തുവിടാനും കൂടെ ഉള്ളത് പെട്ടെന്നായില്ലേ. അവൻ അത് തന്നെ മതിയെന്ന് പറഞ്ഞത് കാരണം പെട്ടെന്ന് അത് ഉണ്ടാക്കി. പിന്നെ ചിക്കൻ കറി മതിയെന്ന് പറഞ്ഞത് കാരണം ഇന്ന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ചിക്കൻ കറി ഞങ്ങൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും എടുത്തു. മക്കൾക്ക് സ്കൂൾ മക്കൾക്കല്ല മോന്, കിച്ചു മോന് സ്കൂളിൽ കൊടുത്തു വിട്ടു. അങ്ങനെ കിച്ചു സൈക്കിളിലാണ് ഇന്ന് പോകുന്നത്. പുതിയ സൈക്കിൾ മേടിച്ചിട്ട് ഇന്ന് ആദ്യമായിട്ടാണ് സ്കൂളിൽ പോകുന്നത് കേട്ടോ. അക്കു അമ്മ ഇനി മൺഡേ മുതലേ പോത്തുള്ളല്ലോ. അങ്ങനെ സ്കൂളിൽ പോകുന്നുണ്ടായിരുന്നു. അതിനുശേഷം അക്കു അമ്മും പുതിയ സൈക്കിളായതുകൊണ്ട് ഇവർ കറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ അക്കുവും പോയി. പിന്നെ ഇക്ക റെസ്റ്റോറൻറ്റിലോട്ട് പോവാണ്, അമ്മു ഇറങ്ങി പോവാണ്. ഇവർ രാവിലെ കുളിച്ചൊരുങ്ങി എവിടെയോ അവരുടെ ഫ്രണ്ടിന്റെ വീട്ടിലാണോ അവിടെയൊക്കെ പറഞ്ഞ് പോവാണ്. അപ്പൊ എനിക്ക് ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. ഞാൻ മുട്ടത്തോടൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ചെടിയിലിടാൻ വേണ്ടി. അതൊക്കെ ഒന്ന് പൊടിച്ചെടുത്ത് വെക്കുകയാണ് ടിന്നിനകത്താക്കി. പിന്നെ അതുപോലെ തന്നെ തേയിലപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ തേയില ചായ ഇട്ടതിന്റെ ബാലൻസ് തേയില ഞാനിങ്ങനെ വെയിലത്തിട്ട് ഉണക്കി പൊടിച്ചെടുക്കുവേ. അങ്ങനെ അതൊക്കെ ഒന്ന് പൊടിച്ച് വെക്കാൻ ടിന്നിനകത്താക്കി വെക്കാൻ നമുക്ക് ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പെട്ടെന്നൊരു വളമായല്ലോ. അപ്പൊ അതെല്ലാം പൊടിച്ച് വെച്ച് വെച്ചതിന് ശേഷം പിന്നെ ഞാനൊരു ഗ്ലാസ് കാപ്പിയും ഒരു ക്രീം ബണ്ണും കൂടെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. മക്കളാരും ഇല്ല, അപ്പൊ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പൊ ഇതെല്ലാം ജോലിയൊക്കെ കഴിഞ്ഞ് കുറേ ജോലി അതിന്റെ ഇടയ്ക്കുണ്ട് കേട്ടോ. ഞാനൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല. അപ്പോഴേക്കും എനിക്കൊരു ബ്രൈഡ് മേക്കപ്പ് ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ എന്തോ പറയുന്നത് ഏഴാം മാസത്തെ ഇതുണ്ടല്ലോ വളകാപ്പ്, ആ വളകാപ്പിന്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അതിന് ഇവിടെ നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെ മുടിയുടെ അകത്ത് ഇങ്ങനെയൊക്കെ വെച്ചു കൊടുക്കും കേട്ടോ. ഇത് ഒറിജിനൽ പൂവാണ് കേട്ടോ, പ്ലാസ്റ്റിക് അല്ല. നിങ്ങൾ വിചാരിക്കും പ്ലാസ്റ്റിക് ആണെന്ന് കേട്ടോ. ഒറിജിനൽ മുല്ലപ്പൂ, ഒറിജിനൽ റോസാപ്പൂ എല്ലാം ഒറിജിനൽ ആണ് കേട്ടോ. ഒരു ഒരു ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇത് മൊത്തം വാടിപ്പോവും. ഇത് കണ്ടാൽ പ്ലാസ്റ്റിക് പോലെ തോന്നില്ല, ഇത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ഒറിജിനൽ ആണ്. അങ്ങനെ എല്ലാം സെറ്റാക്കി കൊടുത്തു. പിന്നീട് അത് കഴിഞ്ഞ് അക്കൂട്ടൻ പോയിട്ട് വന്നിട്ടായിരുന്നു. അപ്പോഴ് അക്കൂട്ടന്റെ അമ്മുവിന്റെ പഴയ സൈക്കിളിന് എന്തോ ഒരു റിപ്പയറിംഗ് ഉണ്ടായിരുന്നു. അതൊക്കെ അക്കൂട്ടൻ ചെയ്യുവാണ്, എന്തോ ടൂൾസ് ഒക്കെ എടുത്തോണ്ട് പോയി. അപ്പൊ അമ്മുവിന് സൈക്കിൾ ചവിട്ടിയതിന്റെ ക്ഷീണം കൊണ്ട് അമ്മു കിടന്ന് ഉറങ്ങുകയാണ്. പിന്നെ അതിനുശേഷം പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ച് നമ്മുടെ റെസ്റ്റോറന്റിൽ നിന്ന് ഇക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ചോറും അയല മുളകിട്ടതും രസവും അതുപോലെ തന്നെ സാമ്പാറ്, പിന്നെ സലാഡ്, പപ്പടം, ഇതൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും ഫുഡ് ഉണ്ടാക്കി ഫുഡ് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. അങ്ങനെ കഴിക്കുമ്പോൾ ദേ അവർ കഴിക്കുമ്പോഴും ദേ വീഡിയോ കണ്ടോണ്ടാണ് കഴിക്കുന്നത് കേട്ടോ ടാബിനകത്ത്. അതിനുശേഷം അക്കു അമ്മും കരോട്ടയ്ക്ക് പോവാണ് കേട്ടോ.
അവർക്ക് കരോട്ട ഉണ്ട് കേട്ടോ. അപ്പൊ അവരെല്ലാം രണ്ടുപേരുടെ കരോട്ടയ്ക്ക് നാല് മണിക്ക് അങ്ങോട്ട് കരോട്ട ഉണ്ടെന്ന് പറഞ്ഞ് രണ്ടും കൂടെ സൈക്കിളിൽ പോവാണ്. സൈക്കിൾ മേടിച്ചു കൊടുത്തോണ്ട് ഭയങ്കര ഉപകാരമാണ്, നമ്മൾ കൊണ്ടുവിടാനും എടുക്കാനും നടക്കാം. അല്ലെങ്കിൽ ഇവർ റാപ്പിഡോ ബുക്ക് ചെയ്തല്ലേ പോകുന്നത്. അപ്പൊ രണ്ടുപേരുടെ ഒറ്റയ്ക്ക് അങ്ങ് പോയിക്കോളും. അപ്പോഴേക്കും പിന്നെ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്കയുടെ വണ്ടിയുടെ ഓണടി ഞാൻ കേട്ട് കേട്ടോ. അപ്പൊ ഞാൻ ഗേറ്റ് പോയി തുറന്ന് നോക്കുവോ ഇക്ക വന്നിട്ടുണ്ടോന്ന്. അപ്പൊ ഇക്ക വന്നു കേട്ടോ. അപ്പം മക്കള് പോയതിനു ശേഷം ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കൊടുത്തു. അപ്പൊ ഇക്ക പിന്നെ കുറെ കരിക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ പിന്നെ അതൊക്കെ ഞാൻ താഴെ പോയി വാങ്ങിച്ചോണ്ട് വരുവാ, മുകളിലോട്ട് കയറി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ഒരുപാട് പഴുത്ത പഴം ഇരിക്കുന്നു. അപ്പൊ എന്നും പഴം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എല്ലാവർക്കും പഴംപൊരിയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അങ്ങനെ അത് കാരണം ഞാൻ പിന്നെ പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്ത് പഴംപൊരി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഈവനിങ് സ്നാക്സ് പഴംപൊരി ഭയങ്കര ഇഷ്ടം. വേറെ സ്നാക്സിനേക്കാൾ ഇവർക്ക് ഇഷ്ടം പഴംപൊരിയാണ് കേട്ടോ എല്ലാവർക്കും. അപ്പൊ അത് കാരണം പെട്ടെന്ന് പഴംപൊരി ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ നീളത്തിലങ്ങ് പൊരിച്ചുണ്ടാക്കിയെടുത്തു. പിന്നെ ഇനി ചായയും കൂടെ തിളപ്പിക്കണം. അങ്ങനെ എല്ലാം അതൊക്കെ പെട്ടെന്ന് റെഡിയായി സെറ്റായി കിട്ടി. എണ്ണമയം ഉണ്ട് ചെറുതായിട്ട്, അത് കാരണം ഞാൻ പേപ്പറിനകത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പൊ എണ്ണമയം പോയിട്ട് എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തെല്ലാം സെറ്റാക്കി. പിന്നെ ഞാൻ എനിക്കും ഇക്കായ്ക്കും ചായ ഒഴിച്ചു. അപ്പൊ അമ്മു പറയുന്നത് അമ്മുവിന് ഇന്ന് ചായ കുടിക്കാൻ കൊതി വരുന്നു. ചായ കുടിക്കത്തില്ല, പക്ഷെ അമ്മു അപ്പൊ അന്നേരം കരോട്ട കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അമ്മു പറഞ്ഞു എനിക്കും വേണമെന്ന്, അക്കുട്ടന് വേണ്ട പാല് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അക്കുട്ടന് പിന്നെ പാലൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു. ഞാനും അമ്മുവൊക്കെ കഴിച്ചു. ഞങ്ങളങ്ങനെ പഴംപൊരി അവർ പോയിട്ട് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കരോട്ടയ്ക്ക്. ഞാനതൊന്നും വീഡിയോ എടുത്തില്ല, കാരണം എല്ലാ വീഡിയോയും കൂടെ എടുക്കാൻ പറ്റത്തതും ഇല്ല. അത് മാത്രമല്ല ഒരുപാട് വീഡിയോസ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ബോറടിക്കത്തില്ല എല്ലാ വീഡിയോസും കൂടെ. പിന്നീട് നമ്മുടെ വീട്ടിലൊരു എ സി കേടായിട്ടുണ്ടായിരുന്നു. ഒരു എ സി ഇളക്കിക്കൊണ്ട് വന്ന് ഏതിനകത്താന്ന് നോക്കി, സ്കൂട്ടിയുടെ അകത്താണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സ്കൂട്ടിയുടെ അകത്ത് എ സി എല്ലാം കൂടെ വെച്ചോണ്ട് പോകുക. നമ്മൾ അതിന് ഓട്ടോ പിടിക്കുകയോ വണ്ടി പിടിക്കുകയോ ഒക്കെ ചെയ്യും. ഇവിടെ എല്ലാവരും സ്കൂട്ടിയുടെ അകത്താണ് കൊണ്ടുപോകുന്നത്. പിന്നെ അതേ ഞാൻ രണ്ടുപേരും വഴക്കിടാതിരിക്കാൻ വേണ്ടി മൊബൈലിനകത്ത് രണ്ടുപേരും കൂടെ കാർട്ടൂൺ വെച്ച് കൊടുത്തേക്കും കേട്ടോ, ജൂലിക്കും പിങ്കിക്കും. അങ്ങനെ രണ്ടുപേരുടെ മൊബൈലിൽ കാർട്ടൂണും കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിയും വഴക്കും. അത് കാരണം ഞാൻ മൊബൈലിൽ ഓണാക്കി താഴെ വെച്ച് കൊടുത്തു. അപ്പൊ രണ്ടുപേരുടെ അധികം നോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, രണ്ടും കൂടെ അത് നോക്കിക്കൊണ്ട് അനങ്ങാതിരുന്നു. അപ്പോഴേക്കും എനിക്ക് കുറച്ച് ഞങ്ങൾക്ക് സ്വീറ്റ്സ് കഴിക്കാൻ തോന്നി. ഈ സ്വീറ്റ്സ് എവിടെ നിന്ന് കിട്ടിയെന്നറിയോ? നമ്മളെ കല്യാണം വിളിക്കാൻ വരുമ്പോ നമുക്കൊരു ബോക്സ് സ്വീറ്റ്സ് കൊണ്ട് തരുന്നതാണ് കേട്ടോ. അപ്പൊ അതാണത്. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനത്തെ ഒരു ചടങ്ങില്ലല്ലോ, ഇവിടെ ഉണ്ട് കേട്ടോ. കല്യാണം വിളിക്കാൻ വരുമ്പം ഏറ്റവും അടുത്ത ആൾക്കാർക്ക് ഒരു ബോക്സ് സ്വീറ്റ്സ് കൊണ്ട് കൊടുക്കും ഇൻവിറ്റേഷൻ കാർഡിന് ഇവിടെ. ദേ അക്കു അമ്മൂനും ഇന്ന് കരോട്ടയുടെ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കാരണം രണ്ടുപേരുടെ കരോട്ട ഡ്രസ്സ് ഇട്ടിട്ട് കരോട്ട ഇത് കളിക്കുകയാണ് കേട്ടോ എന്നെ കാണിക്കാൻ വേണ്ടി. ഞാനത് കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. നല്ല രസമുണ്ട് ഇവര് കാണിക്കുന്നതൊക്കെ കണ്ടിട്ട്. പിന്നെ ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.